Rajasthan Royals captain Sanju Samson വൻ പിഴ ചുമത്തി മാച്ച് റഫറി. മാച്ച് ഫീയുടെ മുപ്പത് ശതമാനമാണ് പിഴയായി ചുമത്തിയത്. കഴിഞ്ഞ ദിവസം ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ പുറത്തായപ്പോൾ സഞ്ജു അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഇതിനാണ് മാച്ച് റഫറി പിഴ ഈടാക്കിയത്. വിവാദമായ പുറത്താകലിന് ഒടുവിലായിരുന്നു സഞ്ജുവിന്റെ അതൃപ്തി പ്രകടനം. I P എല്ലിലെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നാരോപിച്ചാണ് സഞ്ജുവിനെതിരെ നടപടിയെടുത്തത്. I P L പെരുമാറ്റച്ചട്ടത്തിലെ ആർട്ടിക്കിൾ ടു പോയിന്റ് എയ്റ്റ് പ്രകാരം ലെവൽ ഒന്ന് വിഭാഗത്തിൽപ്പെടുന്ന കുറ്റകൃത്യമാണ് സഞ്ജു ചെയ്തത്. തുടർന്നാണ് മാച്ച് റഫറി സഞ്ജുവിനെതിരെ നടപടിയെടുത്തത്. ഇത് സഞ്ജു അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചട്ടപ്രകാരം മാച്ച് റഫറിയുടെ തീരുമാനം അന്തിമമാണെന്ന് ബി സി സി ഐ അറിയിച്ചു. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ വിക്കറ്റ് വിവാദത്തിലായിരുന്നു. പതിനാറാം ഓവറിൽ മുകേഷ് കുമാറിനെ സിക്സ് അടിക്കാനുള്ള ശ്രമത്തിൽ ബൗണ്ടറി ലൈനിൽ ഷായ് ഹോപ്പ് ക്യാച്ചെടുത്താണ് സഞ്ജു പുറത്തായത്. എന്നാൽ ഹോപ്പ് ബൗണ്ടറി ലൈനിൽ ചവിട്ടിയോ എന്ന സംശയമുണ്ടായിരുന്നു. തുടർന്ന് തേർഡ് അമ്പയർ റിപ്ലൈ കണ്ട് ഔട്ട് വിളിക്കുകയായിരുന്നു. News desk Youtalk.